ആണവായുധ ചർച്ചകളിൽ നിന്ന് ഇറാൻ പിന്മാറിയതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് നയിച്ചതെന്ന് നയതന്ത്ര വിദഗ്ധൻ T.P. Srinivasan. അമേരിക്കയുടെ ചില നിലപാടുകളും സംഘർഷത്തിനാക്കം കൂട്ടിയതായും അദ്ദേഹം പറഞ്ഞു.
ഒബാമയുടെ കാലത്ത് ഇതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തു. യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഇറാനും പിന്നെ ചില യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്നിട്ട് 15 വർഷത്തേക്ക് അവർ ഇങ്ങനെ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയില്ല എന്നും അതിന് ബദലായിട്ട് അവർക്ക് ലോൺസും അതുപോലെ ഫോറിൻ എക്സ്ചേഞ്ച് അതുപോലെ കോൺട്രാക്ട്സും ഒക്കെ കൊടുക്കുമെന്നും ഉണ്ടായ ഒരു എഗ്രിമെന്റ് ഉണ്ടായി. പക്ഷേ പ്രസിഡന്റ് trump അധികാരത്തിൽ വന്നപ്പോൾ അത് അദ്ദേഹം ക്യാൻസൽ ചെയ്തു. കാരണം ഈ 15 വർഷം പോരല്ലോ, അവരൊരിക്കലും ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ പാടില്ല എന്ന് വേണം എഗ്രിമെന്റ് വേണ്ടതെന്ന് അദ്ദേഹം പറയുകയും ഇതിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. അപ്പൊ അതിന്റെ പരിണത ഫലം എന്ന് പറഞ്ഞാൽ അവർക്കെതിരായിട്ട് സാങ്ഷൻസ് ഉണ്ടായി. അവർ അഗ്രിമെന്റ് ഇല്ലാത്തത് കൊണ്ട് അവർക്കെതിരായിട്ട് ഉപരോധങ്ങൾ പലതരത്തിലും ഉണ്ടായി. പിന്നെയും അവർ ശ്രമിക്കാൻ തുടങ്ങി ഉപരോധം മാറിക്കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുന്നു. അതുകൊണ്ട് കഴിഞ്ഞ 2-3 വർഷമായിട്ട് അവർ വീണ്ടും ഒരു എഗ്രിമെന്റ് തയ്യാറാണ് എന്ന് പറയുകയും ഡിസ്കഷൻസ് തുടങ്ങുകയും ചെയ്തു. ആ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അമേരിക്ക ഡയറക്റ്റായിട്ട് ഇറാനുമായിട്ട് സംസാരിക്കാൻ തയ്യാറായത്. ഇതിനു മുമ്പ് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഒമാനിൽ വെച്ച് കഴിഞ്ഞ 2-3 മാസമായി ചർച്ചകൾ നടത്തുകയാണ്. അപ്പോൾ ആ ചർച്ചയിൽ നിന്ന് ഒരു നല്ല തീരുമാനമെടുക്കുമെന്നും ഇറാനിൽ നിന്ന് പിന്തിരിയുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ കഴിഞ്ഞ കുറഞ്ഞ ദിവസങ്ങളിലായിട്ടുള്ള സൂചന അവരതിന് തയ്യാറല്ല എന്നാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അമേരിക്കയ്ക്ക് മനസ്സിലായി ഇവരൊന്നും ചെയ്യാൻ പോകില്ല, അവര് ആണവായുധങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള തീരുമാനമെടുക്കുകയും അങ്ങനെയുള്ള ഒരു അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.